Bigg Boss Malayalam season seven അന്തിമഘട്ടത്തിലേക്ക് അടുക്കവെ പ്രേക്ഷകർക്ക് ആകാംക്ഷ കൂടുകയാണ്. ആരാകും ഈ സീസണിലെ വിജയി എന്നത് പ്രവചനാതീതമാണ്. ആരാധകരും ഹേറ്റേഴ്സും ഒരുപോലെ ഉള്ളവരാണ് ഇത്തവണത്തെ എല്ലാ മത്സരാർത്ഥികളും. അനുമോൾക്ക് വിജയസാധ്യതയുണ്ടെന്ന് ആരാധകർ പറയുന്നു. എന്നാൽ അനുമോൾ ഷോയിൽ തുടരുന്നതിന് പ്രധാന കാരണം പി ആർ ആണെന്ന വാദവുമുണ്ട്. അനുമോളെക്കുറിച്ച് കുടുംബം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനുമോൾ മികച്ച ഗെയിമുമായാണ് ഷോയിൽ മുന്നോട്ട് പോകുന്നതെന്ന് അനുമോളുടെ ചേച്ചി പറയുന്നു. അമ്പത് ലക്ഷം രൂപ കൊടുത്താലും കണ്ടന്റ് കൊടുത്താലേ അവൾക്കവിടെ നിൽക്കാൻ പറ്റൂ. അനു അനുവിന്റേതായ സ്റ്റാൻഡിൽ നിൽക്കും. മിക്കവരും ഇറങ്ങുന്നതിന് മുമ്പ് അനുവുമായി പ്രശ്നത്തിലായിട്ടുണ്ടാകും. അതാണ് അവർ പുറത്തിറങ്ങിയ ശേഷം അനുവിനെതിരെ സംസാരിക്കുന്നത്. അനുമോൾ പുറത്തിറങ്ങിയാലും ഇവരെല്ലാവരുമായും സൗഹൃദം വെക്കും. അങ്ങനത്തെ ആളാണ്. അവിടെ പറഞ്ഞതങ്ങ് കളയും. നാട്ടിൻപുറത്ത് വളർന്നതായതുകൊണ്ട് തന്നെ അതിന്റേതായ കുറച്ച് ചായ്വുകളുണ്ട്. അതുകൊണ്ടായിരിക്കാം കുലസ്ത്രീ എന്ന പേര് വന്നതെന്നും അനുമോളുടെ ചേച്ചി പറയുന്നു. അനു കപ്പടിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ഇതുവരെയും ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകിയത് അനുവാണ്. ഏറ്റവും കൂടുതൽ പ്രൊമോ വന്നതും അനുവിന്റെ പേരിലാണ്. അനു നന്നായിട്ട് കളിച്ചില്ലെങ്കിലോ കണ്ടന്റ് കൊടുത്തില്ലെങ്കിലോ ഇതൊന്നും വരില്ലായിരുന്നു. അനു കപ്പടിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം അനു അതിന് അർഹയാണ്. അത് പി ആറിന്റെ ബലത്തിലല്ലെന്നും സഹോദരി പറയുന്നു. അനുമോളുടെ വിവാഹം വലിയ ആഗ്രഹമാണ്. അവളെ മനസ്സിലാക്കുന്ന ഇഷ്ടപ്പെടുന്ന പയ്യനായിരിക്കണം. ഒരുപാട് കല്യാണ ആലോചനകൾ വന്നിരുന്നു. പക്ഷേ കുറച്ചുകൂടി സാമ്പത്തിക സ്ഥിരത നേടിയതിന് ശേഷം മതി എന്നാണ്. ഇനി ബിബി ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് രണ്ട് വർഷത്തിനുള്ളിൽ വേണം. അറുപത് ദിവസമൊക്കെയേ അനു ബിഗ് ബോസിൽ നിൽക്കൂ എന്നായിരുന്നു കരുതിയത്. ആര്യനോട് അനുമോൾക്ക് പ്രണയമില്ലെന്നും കുടുംബം പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സേയുള്ളൂ, പാൽക്കുപ്പി എന്ന് അനുമോൾ ആദ്യമേ പറയുന്നുണ്ട്. അവളുടെ ക്യാരക്ടർ വെച്ച് അങ്ങനെയുണ്ടാകില്ല. സംസാരിക്കുമ്പോൾ അവന് തോന്നിയതായിരിക്കും. എനിക്കറിയാവുന്ന അനു അങ്ങനെയല്ല. ഇത്രയും പ്രായവ്യത്യാസമുള്ള പയ്യനെ ആ രീതിയിൽ ഒരിക്കലും കാണില്ല.